അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുടെ മുന്നിൽ എല്ലാവർക്കും പരിചയമുള്ള സൂറത്തുൽ ളുഹ ഓതി കേൾപ്പിക്കാം. എല്ലാവരും പൂർണ്ണമായി കേൾക്കുകയും കൂടെ ഓതുകയും ചെയ്യണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലല്ലാഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل فلا تنهر وأما بنعمة ربك فحدث. സദഖല്ലാഹുൽ അളീം. പരിശുദ്ധ സൂറത്തുൽ ളുഹ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ ശ്രമിക്കുക. മഹത്തുക്കളായ മുൻകഴിഞ്ഞ സ്വാലിഹീങ്ങൾ മുഴുവനും ഓതിയിരുന്ന സൂറത്താണ്. ഇപ്പോഴും ആരും കൈവിട്ടിട്ടില്ല. ഈ സൂറത്തിനെ പരിചയമില്ലാത്തവരിലേക്ക് എത്തിക്കലാണ് എൻ്റെ ലക്ഷ്യം. രണ്ട് റക്അത്ത് ളുഹ നിസ്കരിക്കുക. ആ നിസ്കാരത്തിൽ ഈ സൂറത്തിനെ നാം ഓതുക. ദൈനംദിനം ജീവിതത്തിൽ ഇത് അങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ സാമ്പത്തികമായി വളരെ പ്രയാസപ്പെട്ട് കഴിയുന്നവർക്കും ബർക്കത്തില്ല ഉസ്താദേ എന്ന് പരാതിപ്പെട്ടുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നവർക്കും ഇത് നിങ്ങളൊന്ന് പതിവാക്കി നോക്കൂ. വലിയ അത്ഭുതം നിങ്ങൾക്ക് കാണാം എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ബർക്കത്ത് എന്ന് പറയുന്ന നാലക്ഷരം അത് താനെ വരുന്നതല്ലല്ലോ. ഒരു കുഞ്ഞ് പിറക്കുമ്പോൾ ആ കുഞ്ഞ് വലിയ ബറക്കത്തുള്ള കുഞ്ഞാണ്. അതിനുശേഷം വളർന്ന് വലുതായി ഒരു പ്രായപൂർത്തിയെത്തി അവൻ്റെ ജീവിതം മോശമായ രീതിയിലേക്ക് പോകും തോറും അവൻ്റെ ബർക്കത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം ബർക്കത്ത് നഷ്ടപ്പെട്ടവരാണെങ്കിൽ ഇന്ന് തൊട്ട് ളുഹാ സൂറത്ത് നിങ്ങളൊന്ന് പതിവാക്കി നോക്കൂ. ഈ സൂറത്തിനെ നിങ്ങളൊന്ന് സ്നേഹിച്ച് അതൊന്ന് കൊണ്ടു നടക്കൂ. ഒരിക്കലും നിങ്ങളുടെ കീശ കാലിയാവുകയില്ല. എപ്പോഴും നിങ്ങളുടെ ആവശ്യങ്ങൾ നടത്താൻ മറ്റൊരാളുടെ മുന്നിൽ പോവാതെ സ്വയം നിലനിൽപ്പ് നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഈ കാലഘട്ടത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സമ്പത്തുള്ളവൻ്റെ കൂടെയാണല്ലോ ജനങ്ങൾ മുഴുവനും ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കാലത്തിനനുസരിച്ച് നാമും എത്തിപ്പെടണമെങ്കിൽ നമുക്ക് പരിശ്രമിക്കുക. സമ്പത്തുള്ളവനെ ഉള്ളവനാക്കിയതും ഇല്ലാത്തവനെ ഇല്ലാതാക്കിയതും അള്ളാഹുവാണ് എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടെ നമുക്ക് സമ്പത്തുണ്ടാവണം എന്ന ഒരു കഠിനമായ പരിശ്രമം നടത്തുക. എന്നാൽ ആ ഒരു പരിശ്രമം ളുഹാ സൂറത്തിലൂടെ ആകട്ടെ എന്ന് മാത്രം ഉണർത്തുകയാണ്. ഈ ളുഹാ സൂറത്ത് മുറുകെ പിടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഓതാനറിയാത്തവർ ഘട്ടം ഘട്ടമായി പഠിച്ചെടുത്ത് മനഃപ്പാഠമാക്കുക. എന്നിട്ടത് ജീവിതത്തിൽ പകർത്തുക. അതിനെ ആസ്വദിച്ച് ജീവിതത്തിൽ കൊണ്ടു നടക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു വലിയ ബർക്കത്തും വലിയ സമ്പത്തും ഉന്നതിയും ഇപ്പോഴുള്ള ജീവിതത്തിൽ നിന്നും ഒരു വ്യത്യസ്തമായ ഒരു ജീവിതം അള്ളാഹു നമുക്ക് നൽകും. നാഥൻ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.